ഗൈസ്, നമ്മളിന്ന് രാവിലെ തന്നെ കാഞ്ചീപുരത്ത് പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ബസ് കയറാൻ സമയമായിട്ടുണ്ട്. ബസ് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. ഗൈസ്, ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ് ബസ് കയറേണ്ടത്. ഇതാണ് ബസ് സ്റ്റോപ്പ്. ഓക്കെ, ഇവിടെ നിന്നാണ് ബസ് കയറേണ്ടത് ഗൈസ്. പിന്നെ ഇതാണ് നമ്മുടെ ബാംഗ്ലൂർ Chennai ഹൈവേ. നമുക്ക് അവിടെ നിന്നാണ് ബസ് കയറുന്നത്. ഓക്കെ, നമുക്കെന്നാൽ കാഞ്ചീപുരം പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വ്ളോഗായിട്ട് എടുക്കാം. ഓക്കെ, അതാ ബസ് വന്നിരിക്കുകയാണ്. Guys, ഇതാ Kanchipuram bus stand. Guys, നമ്മൾ Kanchipuram ബസ് സ്റ്റാൻഡ് എത്തി. ഇവിടെ രാവിലെ തൊട്ട് നല്ല തിരക്കാണ്. ഇവിടെ ഇപ്പൊ സമയം എട്ട് മണി ആയിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ പത്ത് മണി കഴിഞ്ഞാൽ കടകൾ തുറക്കുന്നത്. ഒക്കെ ഇവിടെ വളമാല, ചെരുപ്പ് കട, ഷൂസ്, ബാഗുകള്. അത്യാവശ്യം ഈ സമയമായപ്പം തിരക്ക് തന്നെ ആയിട്ടുണ്ട്. ഇതാണ് മെയിൻ റോഡ് ഗൈസ്. അപ്പം ഇതാണ് bus stand, Kanchipuram bus stand. ഇതാണ് Kanchipuram. നമ്മള് ഇനി അടുത്ത് പോകാൻ പോകുന്നത് പറയുന്നത് നമുക്ക് കാഞ്ചി കാമാക്ഷി ക്ഷേത്രവും കാഞ്ചി കാമാക്ഷി ക്ഷേത്രവും. ഓക്കെ, നമുക്ക് ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി സംസാരിക്കാം. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് കാഞ്ചി കാമാക്ഷി ക്ഷേത്രമാണ് പോകേണ്ടത്. അതിനു മുമ്പായിട്ട് നമുക്ക് ഇപ്പോൾ സമയം ഒമ്പതരയായി. നമുക്ക് കുറച്ച് ഫുഡ് കഴിച്ചിട്ട് ബാക്കി നമുക്ക് വ്ളോഗ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഹോട്ടലെത്തിയിരിക്കുകയാണ്. ഒരു ഹോട്ടൽ കണ്ടു. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി വ്ളോഗിലോട്ട് കടക്കാം. ഗൈസ്, ഇതാണ് നമ്മുടെ കാഞ്ചീപുരം ടൗണ്. അപ്പം നമുക്ക് ഇനി അടുത്ത പോകേണ്ട സ്ഥലം കാഞ്ചി കാമാക്ഷി ക്ഷേത്രമാണ്. അപ്പോൾ അതിലേട്ടുള്ള വഴിയാണിത്. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് നടക്കാൻ ദൂരമുണ്ട്. നമുക്കിനി അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ അറിയാം.
உன்னை காணாது நான் இன்று நான் இல்லையே, விதையில்லாமல் வேறில்லையே. உன்னை காணாது நான் இன்று நான் இல்லையே, விதையில்லாமல் வேறில்லையே.
ഗൈസ്, ഇതാണ് ശ്രീ ഉലകനാഥ പെരുമാൾ ദേവസ്ഥാനം. ശ്രീ ഉലകനന്ദ പെരുമാൾ ക്ഷേത്രം തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തുള്ള പ്രശസ്തമായ വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഇത് നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിലെ പ്രധാന വിശേഷതകൾ: ക്ഷേത്രത്തിലെ മുഖ്യദേവത ഉലകനന്ദ പെരുമാൾ അഥവാ വാമന അവതാരം ആണ്. വിഷ്ണുവിൻ്റെ നാലാം അവതാരമായ ത്രിവിക്രമൻ എന്ന രൂപത്തിലാണ് പ്രതിഷ്ഠിക്കുന്നത്. നമുക്ക് ഈ അമ്പലത്തെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ നമുക്ക് എന്നാ
நாலு திவ்யதேசம்: நீர ஊரக்காத்தான், நீரக்காத்தான், காரக்காத்தான், கார்வண்ண பெருமாள். அதில் ஊரக்காத்தானுக்கு அபிஷேகம் பண்ணால் குழந்தை இல்லை, கல்யாணம் இல்லை, கல்யாணம் ஆகலைன்னா ஆகிடும். நீரக்காத்த பெருமாள் மார்க்கண்டேயனுக்கு காட்சி கொடுத்த பெருமாள். காரக்காத்த பெருமாள் அறிவு இல்லை, புத்தி வேலை செய்யலை, ஒரு மென்டல் மாதிரி இருக்கிறாங்கன்னா அவரை தரிசனம் பண்ணால் சரியாயிடும். கார்வண்ண பெருமாள் வீட்டில் ஒரே பிரச்சனையாக இருக்குது, பிரச்சனை தீரணும்னா கார்வண்ண பெருமாள். உலகந்த பெருமாள் வந்து காவல் தெய்வம்.
ഓക്കെ അണ്ണാ. അപ്പോൾ ഇതെല്ലാമാണ് ഇവിടുത്തെ പ്രതിഷ്ഠകളും അതിൻ്റെ രീതികളും. പല അസുഖങ്ങൾക്കും വ്യാധികൾക്കുമുള്ള പരിഹാരം ഈ അമ്പലത്തിലുണ്ടെന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഭഗവാൻ ഒരു കാൽ ഉയർത്തിയ നിലയിലാണ്. അതിലൂടെ ശ്രീ മഹാബലി രാജാവിനോട് അദ്ദേഹം ഭൂമിയും ആകാശവും കവരുന്നതിൻ്റെ ദൃശ്യാവതാരമാണിത്. ഗൈസ്, നമുക്കിനി കാഞ്ചി കാമാക്ഷി ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. നമ്മളിപ്പം ശ്രീ ഉലകനാഥ പെരുമാൾ ക്ഷേത്രം കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ കാഞ്ചി കാമാക്ഷി ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ നടക്കാനുണ്ടെന്നാണ് ഇപ്പം. നമുക്കിനി അവിടെ എത്തിയിട്ട് ബാക്കി ബ്ലോഗ് ചെയ്യാം. ഗൈസ്, ആ കാണുന്ന ഗോപു ഗോപുരമാണ് കാഞ്ചി കാമാക്ഷി ക്ഷേത്രം. അപ്പം ഇതാണ് കാഞ്ചി കാമാക്ഷി ക്ഷേത്രം. നമുക്കതിൻ്റെ ഉള്ളിലോട്ട് കയറാം.
இங்கு பூலோகம் என்றொரு பொருள் உள்ளதை இந்த பூங்கோதை மறந்தாளடி.
ശ്രീ കാഞ്ചി കാമാക്ഷി അമ്മൻ ക്ഷേത്രം. ശ്രീ കാഞ്ചി കാമാക്ഷി അമ്മൻ ക്ഷേത്രം തമിഴ്നാട്ടിലെ കാഞ്ചീപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ പാർവതി ദേവിയുടെ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം ശക്തിപീഠങ്ങളിൽ ഒന്നായും കാമാക്ഷി ദേവിയുടെ പ്രധാന സന്നിധിയായും കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിലെ പ്രധാന സവിശേഷതകൾ: മൂലരൂപം കാമാക്ഷി അമ്മൻ പത്മാസനം ഏറ്റെടുത്താണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അമ്മയുടെ കയ്യിൽ പാശം, അങ്കുശം, പൂക്കളും പരശുവുമുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന വിശേഷത: കാഞ്ചിക്കാമാക്ഷി ക്ഷേത്രത്തിൽ മാത്രം അമ്മയെ ഉഗ്രസ്വരൂപത്തിൽ കാണാം. ഇവിടെ ശാന്തിപീഠം എന്നറിയപ്പെടുന്നു. ആദിശങ്കരാചാര്യരുടെ അനുഗ്രഹം ഉള്ളാൽ ഉഗ്രരൂപത്തെ ശാന്തരൂപത്തിലേക്ക് മാറ്റുമായി വിശ്വാസമുണ്ട്. കാഞ്ചി കാമാക്ഷി, മധുര മീനാക്ഷി, കാശി കാ വിശാലാക്ഷി ഈ മൂന്ന് ദേവികൾ ശക്തിയുടെ മൂന്നാംശങ്ങളാണ്. പുരാണപ്രകാരം പാർവതി ദേവിയുടെ ശിവനുമായി ഏകീകരിക്കപ്പെടാൻ കാഞ്ചീപുരത്ത് കടിഞ്ഞൂൽ കത്തിച്ച് കഠിന തപസ് നടത്തി. ഈ തപസ്സിന് തൃപ്തനായ ശിവൻ ദേവിയെ അനുഗ്രഹിച്ചു. അതിൻ്റെ ഫലമായി അമ്മയുടെ കാമാക്ഷി സ്വരൂപം കൊണ്ടതായാണ് വിശ്വാസം. കാണിച്ചുള്ള പ്രതിഷ്ഠയായിരിക്കും ഇനി വരുന്ന രണ്ട് ദിവസവും. അപ്പം ഇവിടെ ഇപ്പം നീരാട്ടാണ് നീരാട്ടാണ് ഞങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ഇത് നമ്മൾ ദേവി ഇവിടെ നീരാടി കഴിഞ്ഞിട്ട് ഉള്ളില് പ്രതിഷ്ഠയായിട്ട് വെക്കുന്നതാണ് ഗൈസ്. അതായത് ഇതാണ് അമ്പലം. അമ്പലത്തിന്റെ ശ്രീകോവിലിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ഈ കുളമുള്ളത്. ഇവിടാണ് ദേവി നീരാടുന്നത്. തിരുവിഴ പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഉത്സവം ഉത്സവമാണ്. അപ്പോൾ പതിമൂന്ന് നാൾ ഉത്സവം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വിശ്വരൂപ ദേവിയുടെ വിശ്വരൂപത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ് നാളെ മറ്റന്നാൾ നടത്തപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ധാരാളം പേരുകളാണ് ഇവിടെ ഉള്ളത്. ഒത്തിരി പേരാണ് കാണാൻ വന്നിരിക്കുന്നതും. മിക്ക ടൂറിസ്റ്റുകളും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ധാരാളം ടൂറിസ്റ്റുകളെ കാണാം. അവരും ഇപ്പം ദേവിയുടെ ദേവിയുടെ ഇത് പ്രതിഷ്ഠ നമ്മൾ വെള്ളത്തിലായിട്ട് മുക്കി ഇങ്ങനെ മൂന്ന് വട്ടം, അതായത് ഈ ഗോപുരത്തിൻ്റെ ഇതിൽ മൂന്ന് വട്ടം ചുറ്റിയിട്ടായിരിക്കും നമ്മുടെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ വെക്കുന്നത്. അവിടെ വെച്ച് വൈകിട്ടത്തെ ദീപാരാധനയും ഇതെല്ലാം കഴിഞ്ഞിട്ട് നാളെ പുലർച്ചെയാകുമ്പോഴത്തേക്കും നമ്മൾ ദേവിയുടെ വിശ്വരൂപമായിട്ടാണ് കാണുന്നത്. അതോടെ ആഭരണങ്ങളും എല്ലാം അണിഞ്ഞ് നല്ല രീതിയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അപ്പോൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല, എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ് ഇവിടെ. ഇവിടെ ദേവിയുടെ ഈ പൂജകളും ഒക്കെ നടത്തുന്നത്. അതായത് ആ ഹോമത്തിൻ്റെ അവിടെയായിട്ടാണ് ഇപ്പൊ ദേവിയെ ഇവിടെ ഇരുത്തി പ്രതിഷ്ഠ പ്രതിഷ്ഠയുടെയും ഈ സ്നാനം ചെയ്യുന്നതിൻ്റെ കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നത്. നമുക്ക് ഇവിടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഇവിടുത്തെ ഒരു മലയാളി ചേച്ചിയുണ്ട്. ചേച്ചി അറിയാം. ചേച്ചി, ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് സുമ മോനെ.
ഓക്കെ, ഇതിനെ ഇതിനെ കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമോ?
ഇതെന്നതാ ഇത് നമ്മുടെ വിട്ട ആറാട്ട്.
ഓക്കെ,
ആ പത്താം ദിവസം ഉത്സവം തീരുന്ന ദിവസം ആറാട്ട്. നമ്മുടെ അവിടെ ആറാട്ടെന്ന് പറയും, ഇവിടെ തീർത്ഥവാരി എന്ന് പറയും.
അതെ, ഓക്കെ. അപ്പോൾ അതായത് ഈ പ്രതിഷ്ഠയാണെങ്കിൽ നമ്മൾ വെള്ളത്തിൽ മുക്കി മൂന്നുവട്ടം ക- അങ്ങനെയാണല്ലോ, അങ്ങനെ എങ്ങനെയാണ്
ഇല്ലില്ല, ഇവിടെ ഇപ്പൊ ഹോമമൊക്കെ നടത്തുന്നില്ലേ, ഇത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ മുങ്ങും.
ഹോമം നടത്തി കഴിഞ്ഞിട്ട്
നമ്മുടെ അവിടുത്തെ പോലെ തന്നെ മുങ്ങി എഴുന്നേറ്റ് പിന്നെ ദേ അവിടെ അവിടെ ദേവിയെ വെച്ചിട്ടുണ്ട്.
മൂന്നുവട്ടം ഇങ്ങനെ മുങ്ങിയെടുക്കുക. ആ,
ആ ദേവിയെ അകത്ത് കൊണ്ടുപോകും.
ഓക്കെ. അപ്പോൾ നാളെ മറ്റന്നാൾ അങ്ങനെ വിശ്വരൂപം ഉണ്ടെന്ന് അവിടെ പറഞ്ഞിട്ടല്ലേ?
ആ ഉണ്ട്, വെള്ളിയാഴ്ച രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങും.
വെള്ളിയാഴ്ച രാവിലെ അല്ലേ? ഓക്കെ ഗൈസ്, നമ്മളെ പ്രതിഷ്ഠ ആ, എടുത്ത് സ്നാനം ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് അവിടെ നടക്കുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആണോ എന്നറിയില്ല. അതായത് അവിടുത്തെ പൂജാരിമാരും തിരുമേനിമാരും എല്ലാവരും മുങ്ങി ആ, അതിനെ കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് സ്നാനം ചെയ്യിപ്പിച്ച് ആണ് നമ്മൾ ദേവിയെ തിരുനടയിലോട്ട് കൊടുക്കുന്നത്. ഗൈസ്, നമ്മളിവിടെ സ്നാനം ചെയ്യുമ്പോൾ തന്നെ അവിടെ തന്നെ തീർത്ഥാടകരും തമ്മിൽ നമുക്ക് അവിടെ സ്ക്രീനിൽ കാണാം, തീർത്ഥാടകരും അവിടെ സ്നാനം ചെയ്യുന്നുണ്ട്. അവർ തന്നെ ദേവിയെ സ്നാനം ചെയ്യുമ്പോൾ തന്നെ അവരും കുളിക്കണം, അവരും പുണ്യാഹം തളിക്കണം എന്ന രീതിയിലാണ്.
ഗൈസ്, അപ്പം അമ്മയുടെ ഈ സ്നാനം കഴിഞ്ഞ് ഭക്തജ ഭക്തജനങ്ങളെല്ലാം സ്നാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിശയിൽ നമുക്ക് കാണാൻ സാധിക്കും അവിടെ ഭക്തര്, വയ്യാത്തവര്, അതായത് അനങ്ങാൻ വയ്യാത്തവരൊക്കെ ആണെങ്കിൽ അവിടെ ഒരു മഗ്ഗിട്ട് കോരിയാണ് നമ്മൾ സ്നാനം ചെയ്യുന്നത്. അല്ലാത്തവരെ ഇറങ്ങി സ്നാനം ചെയ് കുളത്തിൽ ഇറങ്ങി സ്നാനം ചെയ്താണ് കയറി പോകുന്നത്. നമ്മുടെ അവിടാണ് ദേവിയുടെ പ്രതിഷ്ഠ ഇരിക്കുന്നത്. ആ ഒരു സ്വർണ്ണ ഗോപുരം കണ്ടില്ലേ, അതാണ് ദേവിയുടെ പ്രതിഷ്ഠ ഉള്ളില്. അല്ല, നമ്മൾ നാട്ടിലെ പറഞ്ഞ പോലെ തന്നെ സെയിം തന്നെയാണ് ഇവിടുത്തെ കാര്യം. അധികം നേരം വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ല, പോലീസുകാർ അപ്പം തന്നെ എല്ലാവരും കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത്ര ആൾക്കാരാണ് നമുക്കിവിടെ സ്നാനം ചെയ്യാൻ കാണുന്നത്. എല്ലാവരും സ്നാനം ചെയ്ത് തിരിച്ച് പോവുകയാണ്. ഗൈസ്, നമ്മൾ കാഞ്ചി കാമാക്ഷി അമ്പലം കണ്ടു. അമ്മയുടെ നീരാട്ടും സ്നാനവും എല്ലാം കണ്ടു. ഞാൻ എൻ്റെ മനസ്സ് തൃപ്തിയായി. അതുമല്ല, നമ്മുടെ ഈ വീഡിയോ ഇന്നേക്ക് എൻഡ് ചെയ്യുകയാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉടനെ ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിനും എല്ലാത്തിനും ഒരുപാട് നന്ദി. കൂടുതലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, Arjutrekky എന്ന ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക, ലൈക്ക് ബട്ടൺ അമർത്തുക. Okay, thank you.